അടുത്ത വീക്കിലേക്കുള്ള എവിക്ഷൻ പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള നോമിനേഷൻ കഴിഞ്ഞു. ബിഗ് ബോസിന്റെ അനൗൺസ് ഉണ്ടായിരുന്നു. പ്രിൻസിപ്പാൾ പരിവേഷത്തോടെയുള്ള ഭരണം, ഗ്രൂപ്പ് ഗെയിം എന്നീ കാരണങ്ങളാൽ രണ്ട് വോട്ടോടെ ലക്ഷ്മി. ഡബിൾ മീനിങ്, പുച്ഛഭാവം, ബഹുമാനമില്ലായ്മ എന്നീ കാരണങ്ങളാൽ രണ്ട് വോട്ടുകളോടെ ആര്യൻ. കള്ളത്തരം, സ്വന്തം കാര്യങ്ങൾക്കായുള്ള ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, രണ്ട് വള്ളത്തിൽ ചവിട്ടി നിൽക്കൽ എന്നീ കാരണങ്ങളാൽ മൂന്ന് വോട്ടുകളോടെ നെവിൻ. ഷോയോട് നീതി പുലർത്താതെയുള്ള കളിതമാശകൾ, വീക്ക് ഗെയിമർ, സജീവമല്ലായ്ക എന്നീ കാരണങ്ങളാൽ മൂന്ന് വോട്ടുകൾ നേടി നൂറ. Dirty game, male chauvinism, fake friendship, ആങ്ങള കാർഡ് എന്നീ കാരണങ്ങളാൽ മൂന്ന് വോട്ടുകളോടെ ഷാനവാസ്. മാനിപ്പുലേഷൻ, വടക്കന്റെ ആസൂത്രണം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടൽ, കുരുട്ടുബുദ്ധി എന്നീ കാരണങ്ങളോടെ നാല് വോട്ടോടെ അക്ബർ. നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഷാനവാസ്, അക്ബർ, ആര്യൻ, ലക്ഷ്മി, നെവിൻ, നൂറ എന്നിവരാണ്. ഈ വീക്കിൽ നോമിനേഷനിൽ നിന്ന് മുക്തി നേടിയിരിക്കുന്നത് അനീഷ്, അനുമോൾ, സാബുമാൻ, ആദില ഇവർ നാല് പേരുമാണ്. അങ്ങനെ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നിന്ന് അനുമോളും അനീഷും സാബുമാനും ആദിലയും ഇവർ നാല് പേരും രക്ഷപ്പെട്ടിരിക്കുകയാണ്.